ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി തോരനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോവയ്ക്ക തോരൻ. നമ്മുടെ നാടൻ കോവയ്ക്ക വീട്ടിലുണ്ടാവുമല്ലോ, അത് തോരൻ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് കുറച്ച് ഒരു 1/4 കിലോ മേലെ ഉണ്ടാവും ഈ ഒരു കോവയ്ക്ക. അപ്പോൾ അതിൻ്റെ ആ ഒരു അറ്റമൊക്കെ വെട്ടിയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. ഒരുപാട് കനമാക്കാണ്ട് അരിയാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കോവയ്ക്ക വെച്ചിട്ട് ഇതിന് മുമ്പ് ഒരു മീൻ കറി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോവയ്ക്ക കൊണ്ട് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നല്ല ഫ്രൈ ആയിട്ട് സവാളയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും കാണാത്തവർ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്കാണ് ഇവിടെ കോവയ്ക്കൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, കറു കറുന്ന് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് തിന്നായിട്ട് തന്നെ മുറിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിനായിട്ട് മറ്റ് ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 2-3 വറ്റൽ മുളകും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 കറിവേപ്പിലയും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ ഈ ഒരു സവാള ഈ രീതിക്കാണ് അരിഞ്ഞെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നാടൻ കറികളാകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഞാൻ ആ അരിഞ്ഞ് വെച്ച സവാളയിൽ നിന്ന് തന്നെ കുറച്ച് അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സവാളയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഈ സവാള തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ എണ്ണയിലേക്ക് നമ്മൾ ഇവിടെ നേരത്തെ റെഡിയാക്കി വെച്ച വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഞാനിന്ന് ചേർത്തണില്ല. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അരിഞ്ഞ് വെച്ച കോവയ്ക്കൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക ഏത് രീതിയിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ്. തനി നാടനൊരു വെജിറ്റബിളാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കുക. ഇതിൽ വെള്ളം ഉള്ളൊരു നല്ല വെള്ളമുള്ളൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ വെള്ളം ഊർന്ന് വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാതെ നന്നായി ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
പിന്നെ ഇതാ ഞാൻ തോരനാണല്ലോ തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഫുള്ളൊന്നും ആവശ്യമില്ല, വലിയൊരു മുറി തേങ്ങയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒരുപാട് അരയ്ക്കണ്ട, ഞാൻ ഡയറക്റ്റ് അതങ്ങനെ ചേർക്കുകയല്ല. ഇതിൽ ഞാൻ അരയ്ക്കണ സമയത്ത് ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. പച്ചത്തേങ്ങ അങ്ങനെ ഇടുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വെച്ചതൊന്ന് നോക്കിയപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരം നമ്മൾ നോക്കാതെ ഇരുന്നാൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ അടിഭാഗമൊക്കെ ഒന്ന് മേലേക്കാക്കി കൊടുത്തപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏകദേശം വെന്തു എന്ന് തോന്നുമ്പോൾ നമ്മൾ ഇവിടെ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടൊന്ന് നന്നായി യോജിപ്പിക്കുക. അപ്പോൾ തന്നെ നല്ല ഒരു മണം ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് കഞ്ഞിക്കും അതുപോലെ ചോറിനും ഒക്കെ നമുക്ക് ഈ ഒരു കറി കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കോവയ്ക്ക തോരൻ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.